അപ്പം എന്തായാലും ഞാൻ തുറന്നു നോക്കാം. സെറ്റ് ആയിക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ, തുറന്നു നോക്കട്ടെ. നട്ട്സൊക്കെ ഫില്ലിങ് ചെയ്തിട്ട് നല്ല അടിപൊളി സാധനം, കണ്ടിട്ടൊക്കെ അടിപൊളിയാണ്. എന്തായാലും നമുക്ക് തിന്നോക്കട്ടോ. ആ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ ഗൈസ്. എന്തേ എന്തേലും പറയേ.
അടിപൊളി, അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമല്ലോ.
അടിപൊളിയാ. ആ ഓക്കെ ഓക്കെ.
സൂപ്പർ. അവൻ കൂടി തരില്ല എനിക്ക്. ഏ, ഞാൻ തരട്ടെ? തുടക്കാൻ പാടില്ലട്ടാ.
Hello guys, welcome back to your Youthube channel. അപ്പോൾ ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഇൻട്രോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്ന് വറാത്തായതുകൊണ്ട് തന്നെ നമ്മളൊരു സ്വീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ.
അതിന് ഇതേപോലത്തെ ഒരു പാൻ എടുക്കുക. ഇതേപോലത്തെ വേണമെന്നൊന്നുമില്ല, അടി കട്ടിയുള്ള ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിക്ക് ഞാൻ ഒരു പാക്കറ്റ് പാലാട്ട പൊട്ടിച്ച് വയ്ക്കണത്. അപ്പോൾ നമ്മളിത് ആ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ അടി പിടിക്കണ പേടിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ അതിക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. അതിന് ഞാൻ ആദ്യം അരക്കപ്പ് പഞ്ചസാരൊക്കെ ഇങ്ങനെ ഇത് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നു. പിന്നെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു അത് വേണോ, അത് ഫുള്ള് ഇടണോ. പിന്നെ ഞാൻ വിചാരിച്ചാണ് ഫുള്ള് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഫുള്ളിട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഈ പഞ്ചസാരൊക്കെ നല്ല മെൽറ്റായിട്ട് വരണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അടുപ്പിൽ വെക്കുന്ന ടൈമിൽ അങ്ങനെ പഞ്ചസാര അടിയിൽ ഇങ്ങനെ കെട്ടിയിട്ട് വേറെ കളറായിട്ട് നിൽക്കും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അടുപ്പത്ത് കൊണ്ടുപോയി വെക്കുക, പിന്നെ ഇളക്കുക. ഇത് കുറച്ചും കൂടി തിളച്ച് വരുന്ന ടൈമിലാട്ടോ നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ് ഗൈസ്, എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് കസ്റ്റാർഡ് പൗഡറാണ്. അത് മസ്റ്റാണ് കേട്ടോ. ഈ പുഡിംഗ് എന്ന് പറഞ്ഞാൽ കസ്റ്റാർഡ് മിക്സിലാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. വാനിലേൻ്റെ ഫ്ലേവറായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറേ ഫ്ലേവർ ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാനെപ്പോഴും വാനില ആയിട്ടാണ് വാങ്ങൽ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പോയി, അത് പിന്നെ നമ്മൾ കാര്യമാക്കണ്ട. പിന്നെ വീഡിയോ എടുക്കലേ വെച്ചിട്ട് പിന്നെ എല്ലാതും നിങ്ങൾക്ക് കാണിക്കണമല്ലോ, നല്ല ഭാഗം മാത്രം കാണിച്ചാൽ പോരല്ലോ. ഞാനിത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊണ്ടിരിക്കലുണ്ട്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ എടുത്ത് വെച്ച സാധനം ആയതുകൊണ്ട് അടിയിൽ നിന്നാട്ടോ ഞാൻ കൊട്ടി ഫുള്ള് എടുക്കണത്. അപ്പോൾ ഫുള്ള് ഞാൻ ഇതിക്കൊരു അരക്കപ്പോളം ഞാൻ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു വിക്സ് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് വെച്ചിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് പേഴ്സണലി നല്ല യൂസ്ഫുൾ ആയൊരു സാധനമായിരുന്നു കേട്ടത്. നന്നായിട്ട് കട്ടൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ പാലൊക്കെ തിളച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. ഏറെക്കുറെ പാലിങ്ങനെ തിളച്ച് വരുന്ന ടൈമിലാണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ കസ്റ്റാർഡ് മിക്സും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്ത് അപ്പം തന്നെ ഇളക്കൽ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കുത്തി നിൽക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിന് കുറച്ച് പാലും കൂടി എടുത്തിട്ട് എന്ത് ചെയ്തു, അടിയിലുള്ള കുറച്ച് കസ്റ്റാർഡ് മിക്സും കൂടി മിക്സ് ചെയ്തിട്ട് പിന്നെയും ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സിമ്പിൾ പരിപാടിയാണ്. ഒഴിച്ച ഉടനെ തന്നെ കുറച്ച് കട്ടിയായ ഫീലൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അത് ശരിക്കും അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് നന്നായിട്ട് വേവണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ അങ്ങോട്ട് ആയി കിട്ടും കേട്ടോ നമുക്ക്. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റിയേക്കാം. പുറത്ത് തന്നെ വെച്ചാൽ മതി.
മോളെ നിനക്ക് എന്താ കിട്ടിയത്?
നിന്റെ കൂടെ തീറ്റയും കൂടി കൊടുക്കണം കേട്ടോ.
നോക്കട്ടെ
ഞാൻ കുറേ ദിവസമായി ചോദിച്ചു അപ്പനോട്, മീനിന് വേണം, മീനിന്.
തന്നെ. എന്നിട്ട് ഇവിടെ
അബ്ബാ, ഇതിലിടാൻ കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ വാങ്ങി തരണം കേട്ടോ.
ഒക്കെ വേണം, ഒക്കെ വേണം. ഇജ്ജൊരു അവൻ കൂടി തരില്ല എനിക്ക്.
കല്ലൊക്കെ. ഉമ്മ, ഉമ്മ.
ഏ, ഞാൻ തരട്ടെ? തുടക്കാൻ പാടില്ലട്ടാ. അവ അപ്പൊ തുടക്കും.
ഇതൊക്കെ ഇങ്ങത്.
മീനാണ് ഗൈസ്.
ഇത് ജനിച്ച് ജനിച്ച് കുറേ മീനുണ്ടാവും.
ആ, അതാ കാണുന്ന ചെക്ക്.
അതാ.
ഏ.
ഇതിന്റെ ഉള്ളില് ഇതെങ്ങനെയാ മീനെടുക്കുക?
ഉം.
അതിന്റെ കൂടെ നെക്കി കൊടുത്താൽ മതി.
ഏ.
ഞാൻ നിക്കൂല.
നിക്കരുത്.
ഇനി ആവശ്യത്തിനുള്ള പഴം എടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ ഞൊടിക്കുമ്പോൾ ആ പഴം ഇതേപോലെ അരിഞ്ഞെട് കിട്ടും. ഇനി ഒരു പാൻ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നെയ്യ് ഒഴിക്കുക. നെയ്യോ ബട്ടറോ നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒഴിച്ചത് നെയ്യാണ്. ഇങ്ങനെ ദാ എല്ലായിടത്തും ചുറ്റിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബനാന അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്കിതാ ഇങ്ങനെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കണ്ടിട്ട് അതേപോലെയാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ടിലൊക്കെ കട്ട് ചെയ്യാം കേട്ടോ, അത് വേറെ കാര്യം, നിങ്ങളെ ഇഷ്ടമാണ്. ഇനി ഉണ്ടല്ലോ തിരിച്ചും മറിച്ചാണ്ട് ഇട്ടെടുക്കുക. കരിയാതെ വേണം കേട്ടോ. ഇതേപോലത്തെ കളറാവണം. അതായത് കരിയാനും പാടില്ല, എന്നാൽ കുറച്ച് വേവും വേണം. അങ്ങനത്തെ രീതിയിൽ ആക്കി കൊടുക്കുക. എല്ലാതും ഇതേപോലെ തന്നെ തിരിച്ചും മറിച്ചു ഇട്ട് കൊടുക്കുക ഗൈസ്. എന്താ പറയുക, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞു, അത് പിന്നെ കാര്യമാക്കണ്ട, കരിഞ്ഞത് നമുക്ക് മാറ്റിയേക്കട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഇതേപോലത്തെ വേണമെന്നില്ല, ഞാനെപ്പോഴും ഇതേപോലത്തെ എന്ന് പറയണോണ്ട് ആ ഫ്ലോയിലാണ് പറഞ്ഞു പോയതാണ്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാത്രമൊക്കെ എടുക്കാം. ഞാനിങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു പാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ കളറാവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണ പാത്രമാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ കാണാനും ചെറുക്കുണ്ടാവും. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു കസ്റ്റാർഡ് മിക്സ് എന്ത് ചെയ്യുക, നമ്മളിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സ്ലോ മോഷനിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എല്ലാ ഭാഗത്തേക്കും എത്തും വേണം. അങ്ങനെ ഏറെക്കുറെ എല്ലാ ഭാഗത്തേക്കും നല്ല തിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അടിക്കൊക്കെ നല്ല ഈ ക്രീം ആവണ രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് വേറെ സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിത് ഒഴിച്ചിട്ടും ഇതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കയ്യിൽ എന്ത് നട്ട്സാണോ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ബദാമായിരുന്നു ഉണ്ടായിരുന്നത്. ഉണ്ടായതുകൊണ്ട് ബദാം ഇട്ട് കൊടുത്തു എന്ന് മാത്രം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ എന്ന് വിചാരിച്ച് പിന്നെ ഇത് അടച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഫ്രിഡ്ജിക്ക് കയറ്റി കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചും കൂടി ബാലൻസ് ഉണ്ടായിരുന്നു. അതെന്ത് ചെയ്യാം, അതേപോലത്തെ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലുള്ള ചെറിയ പാത്രങ്ങളിലൊക്കെ നമുക്കിത് സെറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഞാനിത് പഴമൊക്കെ മുറിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കണത്. എല്ലായിടത്തേക്കും ഒരേ അളവിൽ അങ്ങനെ ചെയ്തതാണ് ഇത്. പിന്നെ നമുക്കിങ്ങനെ കഴിക്കും ചെയ്യാം. അങ്ങനെ ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാട്ടോ ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാലൻസ് വന്നപ്പോൾ ചെയ്തതാണ്. പിന്നെ ഇതാ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലായിടത്തേക്കും എല്ലാത്തേക്കും ഒരേപോലെ തന്നെ അടിക്ക് വരെ എത്തണം ഈ ഒരു മിക്സ്. എന്നാലാണ് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ്, ആ ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ.
പിന്നെ ഞാൻ നേരത്തെ മാറ്റി വെച്ച കുറച്ചും കൂടി ബദാമിൻ്റെ പീസസ് ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. എല്ലാത്തിക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതും ഞാനിനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല ചൊറുക്കൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തിന്നുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും തിന്നു നോക്കട്ടെ നമുക്ക്.
ഇൻസ്റ്റഗ്രാമിൽ കണ്ട് ഉണ്ടാക്കിയതാണ്, വൈറലാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ വൈറൽ സാധനം കേട്ടോ. അപ്പം എന്തായാലും ഞാൻ തുറന്നു നോക്കാം. സെറ്റ് ആയിക്കണമെന്നൊന്നും അറിയില്ല കേട്ടോ, തുറന്നു നോക്കട്ടെ. നട്ട്സൊക്കെ ഫില്ലിങ് ചെയ്തിട്ട് നല്ല അടിപൊളി സാധനം, കണ്ടിട്ടൊക്കെ അടിപൊളിയാണ്. എന്തായാലും നമുക്ക് തിന്നോക്കട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ കുറച്ച് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിൽ ഞാൻ കഴിച്ചു നോക്കട്ടോ. അപ്പോൾ ഇത് ഒരാൾക്ക് തിന്നാനുള്ള ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഞാനിത് അത് കഴിച്ചു നോക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആ ഇതാ കഴിക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ ഗൈസ്.
ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഞാൻ അജ്മോ കൊടുക്കാൻ പോട്ടോ.
ഞാൻ നോക്കട്ടെ. എനിക്ക് ഞാൻ ഒറ്റക്കുന്ന.
എനിക്കത് ഇഷ്ടമായിട്ടോ. ഇത് അടിയത്തെടുക്കാത്ത ഇങ്ങനെയാണ് എടുക്കുക.
അടിയിലുണ്ടോ?
അടിയിൽ ബനാന. എങ്ങനെയുണ്ട്? അടിപൊളിയാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ക്യാമറാമാനും നമ്മൾ കൊടുത്തു നോക്കാം കേട്ടോ. ക്യാമറാമാൻ ഇങ്ങോട്ട് വരുമോ?
ആ.
ഞാൻ ക്യാമറാമാൻ കൊടുക്കട്ടെ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എന്തേലും പറയേ.
അടിപൊളി, അടിപൊളിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമല്ലോ.
അടിപൊളിയാ. ആ ഓക്കെ ഓക്കെ.
സൂപ്പർ.
എങ്ങനെയുണ്ട്?
Wow.
Taste ഉണ്ടോ?
നോക്കൂ, ഇതില് ഫുള്ളുണ്ട് കേട്ടോ. ഇതൊക്കെ ഗൈസ്, ഗൈസ്, പൊളി.
പൊളി സാധനം. അപ്പോൾ ഗൈസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മസ്റ്റ് ട്രൈ ചെയ്യണല്ലേ അത് മോളെ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഇനി ഞാന് എനിക്കൊരു Youthube ചാനൽ തുടങ്ങും ഞാൻ. എന്നിട്ട് ഞാൻ തീ കൊണ്ടല്ലാത്ത എന്തെങ്കിലും ഉണ്ടാക്കി ചെറിയ ചെറിയ സാധനം.
നിനക്കത് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.
ഇത്ര പെട്ടെന്ന് കഴിഞ്ഞിട്ടോ.
അപ്പോൾ ഗൈസ് അപ്പോൾ ഓക്കെ.